U A ഇയിലെ അസ്ഥിരമായ കാലാവസ്ഥ അവസാനിച്ചതായി ദേശീയ കാലാവസ്ഥാ കേന്ദ്രം. കനത്ത മഴ ശമിച്ചെങ്കിലും രാജ്യത്ത് പലയിടത്തും റോഡുകളിൽ വെള്ളക്കെട്ട് തുടരുകയാണ്. മിക്ക റോഡുകളിലും വെള്ളക്കെട്ട് കാരണം ഗതാഗത തടസ്സവും നേരിടുന്നുണ്ട്.
യു എ ഇയിൽ വെള്ളിയാഴ്ച ആരംഭിച്ച കനത്ത മഴ ഉച്ചയോടുകൂടിയാണ് ശമിച്ചത്. അസ്ഥിരമായ കാലാവസ്ഥ അവസാനിച്ചതായി യു എ ഇ ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. സ്ഥിതിഗതികൾ നിരീക്ഷിക്കുന്നത് തുടരുകയാണെന്നും ഉചിതമായതും പൊരുത്തപ്പെടുന്നതുമായ നടപടികൾ നടപ്പിലാക്കുന്നുണ്ടെന്നും ജാഗ്രത പാലിക്കുന്നുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം രാജ്യത്തുടനീളമുള്ള അസ്ഥിരമായ കാലാവസ്ഥ ഉച്ചസ്ഥായിയായതിനാൽ ദേശീയ കാലാവസ്ഥാ കേന്ദ്രം ഭാഗികമായി മേഘാവൃതമായ കാലാവസ്ഥയാണ് ഇന്നും പ്രവചിച്ചിരുന്നത്. തെക്കൻ കിഴക്കൻ പ്രദേശങ്ങളിലും അബുദാബി, അലൈൻ എന്നിവിടങ്ങളിലും കൂടുതൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും അധികൃതർ അറിയിച്ചിരുന്നു. മഴ നിലച്ചെങ്കിലും അബുദാബി, ദുബായ്, ഷാർജ, അജ്മാൻ തുടങ്ങിയ മിക്ക നഗരങ്ങളിലും പ്രധാന റോഡുകൾ വെള്ളക്കെട്ടിലായി. താമസ മേഖലകളായ ദുബായിലെ മുഹൈസിന, ഷാർജയിലെ അബു ഷഹാര എന്നിവിടങ്ങളിലെല്ലാം വെള്ളം പൊങ്ങിയിരുന്നു. പലയിടത്തും വെള്ളം ഇനിയും ഇറങ്ങിയിട്ടില്ല. വെള്ളക്കെട്ട് കാരണം മിക്ക റോഡുകളിലും ഗതാഗത തടസ്സം നേരിടുന്നുണ്ട്. വലിയ ടാങ്കറുകളും പമ്പുകളും ഉപയോഗിച്ച് വെള്ളക്കെട്ട് നീക്കം ചെയ്യുന്നതിന് മുനിസിപ്പാലിറ്റികളുടെ നേതൃത്വത്തിൽ ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. അതേസമയം ദുബായിലെ സ്വകാര്യ സ്കൂളുകൾ, നഴ്സറികൾ, സർവകലാശാലകൾ എന്നിവയ്ക്ക് നാളെ വേണമെങ്കിൽ ഓൺലൈൻ പഠനം തെരഞ്ഞെടുക്കാനാകുമെന്ന് Dubai Knowledge and Human Development Authority അറിയിച്ചു. Janam, Dubai.